അടിസ്ഥാന സൗകര്യ വികസനത്തിൽ, വ്യവസായ മുന്നേറ്റത്തിൽ, സാധാരണക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവരും സമ്മതിക്കും. അതൊക്കെ എണ്ണി എണ്ണി പറയാൻ ഇടതുപക്ഷ നേതാക്കൾ, മന്ത്രിമാരൊക്കെ എപ്പോഴും തയ്യാറാവുകയും ചെയ്യും. എന്നാൽ അതൊന്നും വേണ്ടത്ര വാർത്തയിൽ ഇടം പിടിക്കാറില്ല. അതുകൊണ്ട് ഇതിനെ മറികടക്കാൻ എന്താണ് വഴി? ആ വഴിയാണ് പി രാജീവ് കഴിഞ്ഞ ദിവസം പയറ്റിയത്. അദ്ദേഹം അത് പരസ്യമായി മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഞാൻ ഈ ദാവോസിൽ പോയപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ പത്രത്തിലൊന്നും വലിയ വാർത്ത വരുന്നില്ല മാധ്യമങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞ ഇന്റർനാഷണൽ ബീർ കമ്പനി നമ്മളായിട്ട് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്, അതൊന്ന് പേജിലിട്ടേക്ക്, അപ്പം അത് കൊടുത്തോളൂ. അങ്ങനെയെങ്കിലും നമ്മൾ ഈ ദാവോസിൽ ഇതൊക്കെ നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞോളൂല്ലോ. അപ്പൊ കൃത്യം വന്നു, മന്ത്രി രാജീവ് ബീർ കമ്പനികളെ ക്ഷണിച്ച് കേരളത്തിലേക്ക്. ഞാൻ അന്നേ പറഞ്ഞു അത് തട്ടിക്കോ, വരട്ടെ ഒരെണ്ണം.
മന്ത്രി പി രാജീവ് ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്തിരുന്നു. 19 വർഷത്തിന് ശേഷമാണ് കേരളത്തിൽ നിന്ന് ഒരു മന്ത്രി സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്നത് തന്നെ വാർത്തയാവുകയും ചെയ്തിരുന്നു. പോകുന്ന ഘട്ടത്തിൽ ഇത്രയും പണം മുടക്കി ധൂർത്ത് നടത്തേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യങ്ങൾ ഏതാനും മാധ്യമങ്ങളിൽ വാർത്തയായി വന്നിരുന്നു. എന്നാൽ അന്ന് തന്നെ അത് വലിയ ചർച്ചയായി മാറിയിരുന്നില്ല. കാരണം കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, മന്ത്രിയുടെ യാത്ര ധൂർത്താണ് എന്ന രൂപത്തിലാണ് ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാൻ ഏതാനും മാധ്യമങ്ങൾ ശ്രമിച്ചത്. പക്ഷേ അത് വേണ്ടത്ര ക്ലച്ച് പിടിക്കുകയും ചെയ്തില്ല. എന്നാൽ ദാവോസിലെത്തിയ പി രാജീവ് അവിടുത്തെ വിവിധ കമ്പനി മേധാവികളുമായി ചർച്ച നടത്തി. അവിടെ എത്തിയ കമ്പനി മേധാവികൾ 51ഓളം കമ്പനി മേധാവികളുമായി ചർച്ച നടത്തി. അത് ചെറിയ കമ്പനികളല്ല. അതിൽ നിരവധി കമ്പനികൾ കൊച്ചിയിൽ നടക്കുന്ന ഫെബ്രുവരി മാസം നടക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ പങ്കെടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ കേരളത്തിലേക്ക് വന്നാൽ, കേരളത്തിലെ നിക്ഷേപ സാധ്യതകൾ പരിശോധിച്ചാൽ വൻ നിക്ഷേപം കേരളത്തിലേക്ക് വരാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. കേരളത്തെ ലോക സാമ്പത്തിക ഫോറത്തിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ആന്ധ്ര മുഖ്യമന്ത്രിയാണ്. അതും വീഡിയോ സഹിതം വന്നതാണ്. പക്ഷേ ആരും വാർത്ത നൽകിയില്ല, എവിടെയും ചർച്ച പോലുമായില്ല. പങ്കെടുത്ത ഒരു കമ്പനി മദ്യവ്യവസായ രംഗത്തെ ലോകപ്രസിദ്ധമായ കമ്പനിയാണ് ഹെനകൻ കമ്പനി. ഹെനകൻ ബിയർ എല്ലാവർക്കും അറിയുന്നതാണ്. ഹെനകൻ കമ്പനിയുമായി ചർച്ച നടത്തി മന്ത്രി പി രാജീവ് നിക്ഷേപ സാധ്യതയുണ്ട് കേരളത്തിൽ എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. കേരളത്തിൽ പാലക്കാട് ബ്രൂവറി വിവാദം ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. സ്പിരിറ്റ് നിർമ്മാണശാല നിർമ്മിക്കുന്നത് അത് അഴിമതിയാണ്, അത് കേരളത്തിന് അനുയോജ്യമാണ്, കുടിവെള്ളക്ഷാമമുള്ള പാലക്കാട് ഈ ഫാക്ടറിക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ, എവിടുന്ന് കിട്ടും വെള്ളം എന്ന് തുടങ്ങിയ ചോദ്യങ്ങൾ ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷം അത് ഏറ്റെടുത്ത് വലിയ സമരം നടത്താൻ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് സമരം നയിക്കുന്നത്. അതിന് അവർക്ക് അവരുടേതായ താല്പര്യമുണ്ട്. അതൊക്കെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കേരളത്തിൽ നിന്നുള്ള ഒരു മന്ത്രി ഒരു അന്താരാഷ്ട്ര മദ്യ നിർമ്മാണ കമ്പനി മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് പറഞ്ഞാൽ അത് kerala ത്തിലെ വാർത്തയാകും. ആ ആംഗിളിൽ, ആ രൂപത്തിൽ ഒരു വാർത്ത kerala ത്തിലെ മാധ്യമങ്ങൾക്ക് നൽകാൻ തീരുമാനിക്കുന്നു. അങ്ങനെയെങ്കിലും ദാവോസിൽ പോയത്, ദാവോസിൽ നടക്കുന്ന ചർച്ചകളൊക്കെ നാട്ടുകാർ അറിയട്ടെ എന്നാണ് പി രാജീവ് ആഗ്രഹിച്ചത്. അത് നടക്കുകയും ചെയ്തു. പി രാജീവ് ദാവോസിൽ മദ്യ കമ്പനിയുമായി ചർച്ച നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് malayala manorama അടക്കമുള്ള മാധ്യമങ്ങളിൽ വലിയ വാർത്തയാണ്. വീണ്ടും വരുന്നു kerala ത്തിലേക്ക് മദ്യ കമ്പനി. ഇപ്പോൾ വന്ന മദ്യ കമ്പനിയുണ്ട്, അതിനെതിരെ തന്നെ വലിയ പ്രതിഷേധം ഉയർന്ന ഘട്ടത്തിൽ പുതിയ മദ്യ കമ്പനി വരുന്നുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ വന്നു. അങ്ങനെയാണ് ദാവോസിൽ ഇത്തരമൊരു സംഭവം നടക്കുന്നുണ്ട് എന്നും വിവിധ വ്യവസായികളുമായി മന്ത്രി പി രാജീവ് ചർച്ച നടത്തുന്നുണ്ട് എന്നും ഒരു വരി വാർത്തയെങ്കിലും കൊടുക്കാൻ ഇവർ തയ്യാറായത് എന്നോർക്കണം. എന്ന് വെച്ചാൽ kerala ത്തിൽ നടക്കുന്ന വലിയ മാറ്റം അതിനു മുന്നിൽ കണ്ണടച്ചിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. അവിടെ കണ്ണു തുറപ്പിക്കാൻ ഒരു വഴി, അതാണ് പി രാജീവ് പയറ്റിയത്. അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എത്ര കാലം ഇവരിങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കും? അത് എന്നെങ്കിലും മാറ്റേണ്ടി വരില്ലേ? മാറ്റേണ്ടി വരും എന്ന കാര്യം സംശയമില്ല. ഇങ്ങനെയെങ്കിലും അതിന് തുടക്കം കുറിക്കാൻ പി രാജീവിന് കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം kerala ത്തിലെ മാധ്യമങ്ങളുടെ സ്വഭാവം എന്താണ്, അവരുടെ രീതി എന്താണ് എന്നുകൂടി വിളിച്ചു പറയുന്നതാണ് പി രാജീവിന്റെ വാക്കുകളും അതോടൊപ്പം തന്നെ അദ്ദേഹം വാർത്ത വരുന്നതിന് വേണ്ടി നടത്തിയ ഈ പൊടിക്കൈയും.